രണ്ടു ദിവസങ്ങളിലായി വെങ്കിടങ്ങിൽ നടന്നുവന്നിരുന്ന എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥ തൊയക്കാവ് സെന്ററിൽ സമാപിച്ചു. സമാപന സമ്മേളനം മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. CPM Venkitangu West Local Secretary K A Balakrishnan അധ്യക്ഷത വഹിച്ചു. മണലൂർ Area Secretary P A Rameshan, East Local Secretary K K Babu, ജാഥ captain E V Prabeesh, vice captain C R Dileep, ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, ജോസഫ് വടക്കൻ, ഷീജ രാജീവ്, വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, മുംതാസ് റസാഖ്, ലിയോ വർഗീസ്, സൗമ്യ സുഗു എന്നിവർ സംസാരിച്ചു.
ആ കുടികിടപ്പുകാരൻ ഏഴാം നാൾ ഗവൺമെന്റ്, ഏപ്രിൽ 11-ാം തീയതി ആ വന്ന ഗവൺമെന്റ്, അവിടെ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് ഏഴാം നാളിൽ കൊണ്ടുവന്ന നിയമം എന്താ? കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. ലക്ഷക്കണക്കിന് വരുന്ന കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് അവർക്ക് സ്വന്തമായി ഒരു തുണ്ട് ഭൂമി ലഭിക്കത്തക്ക നിലയിലേക്ക് കൊണ്ടുവന്ന ആ നിയമം ആദ്യമായി നടപ്പാക്കി. വിദ്യാഭ്യാസ രംഗത്ത് മുണ്ടശ്ശേരി മാഷ് കൊണ്ടുവന്ന വിദ്യാഭ്യാസ നിയമം.